ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് രണ്ട് കുറച്ച് ദിവസമായില്ലേ നമ്മൾ വീണ്ടും കണ്ടിട്ട്. അപ്പോൾ ഷോൾ മാക്സിന്റെ വീഡിയോസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഷോപ്പിലെ തിരക്ക് ആയത് കാരണമാണ് കേട്ടോ ഓർഡർ എടുക്കാൻ ഇങ്ങനെ താമസിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയാണ് ഞാൻ കൂടുതൽ ഓർഡർ എടുക്കാറുള്ളത്. പിന്നെ നിങ്ങൾ മെസ്സേജ് അയക്കണ കൂടുതൽ തന്നെ അഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അഡ്രസ്സ് അഡ്രസ്സ് അങ്ങോട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ലല്ലോ. പിന്നെ സൈസ് നമ്മളിതിൽ ടേപ്പ് എടുത്തിടുന്നടാ, വേഗം കൊണ്ടുവരാ. ടേപ്പൊക്കെ എടുത്ത് സൈസൊക്കെ പറഞ്ഞ് എല്ലാ പറഞ്ഞ് വീഡിയോ എടുത്തതിന് ശേഷം ഇവരെന്ത് ചെയ്യും, വാട്സപ്പിൽ വന്നിട്ട് ചോദിക്കും ഇത് ഏതാ സൈസ്, ഏഹ് ഇനി ഒന്നുമല്ല, ഒക്കെ ഗൂഗിൾ പേ ചെയ്യാൻ വരെ പാകത്തിനാക്കിയിട്ട് ഇത് അറുപത് സൈസ് രണ്ടെണ്ണം, അല്ലെങ്കിൽ അപ്പോൾ നമ്മൾ ഇത് അൻപത്താറ് സൈസ് കയറാം, അല്ലെങ്കിൽ അൻപത്താറുള്ളത് അറുപത് കയറാം. അപ്പം നമ്മൾ പറയും നിങ്ങൾ വീഡിയോ കാണുകയാണ് കണ്ടിട്ട് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൈസ് മനസ്സിലാക്കിയിട്ട്, കാരണം സീസണാണ്. നിങ്ങൾ ഒരാളായിരിക്കും ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നത്, പക്ഷെ ഞങ്ങൾക്ക് ആയിരക്കണക്കിന് ആൾക്കാരാണ് മെസ്സേജ് വരുന്നത്. അപ്പോൾ ഈ ആൾ ആൾക്കാർക്ക് എല്ലാവർക്കും സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞുകാണ്ട് നമ്മൾ ഇതാക്കുന്നതിന് പകരമായിട്ട് നമ്മൾ എന്ത് ചെയ്യണത്, ഒരു വീഡിയോ ആയിട്ട് വേഗം കൊണ്ടാ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ സൈസും ലെങ്ത്തും വിഡ്ത്തും കൈയിൻ്റെ ഒക്കെ നമ്മളിതിൽ പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ്. നമ്മളിത് ഓരോരുത്തർ ഓരോരുത്തരോട് ഓരോരുത്തരോട് പറയണ്ടല്ലോ. അത് ആ അതൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് വരുന്ന വന്ന് പിന്നെ ഗൂഗിൾ പേ ചെയ്യാൻ അറ്റത്തേക്ക് എത്തിയിട്ട് അവിടെ എത്തിയിട്ട് ഇന്ന ഇങ്ങനെ പറയുമ്പോൾ ഉണ്ട് നമ്മൾ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കടയിലെ തിരക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് ചെയ്യണം. അപ്പോൾ ഈ പ്രിൻ്റ് ആദ്യം കാണിച്ചാൽ അത് ലാസ്റ്റ് കാണിക്കുക. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യാതെ തന്നെ നമുക്ക് ഷോൾ നൈറ്റി ഒരുപാട് കടയിൽ സെയിലാവുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്നും പ്രിന്റും കാര്യങ്ങളും ഞങ്ങൾ ഇന്നാൾ പറഞ്ഞല്ലോ, ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ പുതിയ സാധനം വരുന്ന സമയത്തൊക്കെ അങ്ങനെ തന്നെ പോവുകയാണ്. അപ്പോൾ അത് കാരണം നമുക്ക് വീഡിയോൻ്റെ മുന്നിക്ക് വരാൻ ഇതില്ല, ആ സാധനം സ്കോ സ്റ്റോക്ക് ഔട്ട് ആവുകയാണല്ലോ. അപ്പോൾ ഇന്ന് പുതിയൊരു, ഇന്നല്ല രണ്ട് മൂന്നാല് ദിവസമായിട്ട് വന്നിട്ട് ഓരോരോ പ്രിൻ്റാണ് ഓരോരോ പ്രിൻ്റ് നമ്മളിങ്ങനെ ചെയ്ത്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇത് നമ്മളിതിൻ്റെ മുന്നേ വന്ന ഒരു പ്രിൻ്റാണ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വന്നിട്ടുള്ളത്. നെക്ക് കണ്ടില്ലേ, നെക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈസ് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. കാരണം എന്നിട്ട് പിന്നെ ഞങ്ങൾ റിപ്ലൈ തരുന്നില്ല റിപ്ലൈ തരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ഒന്നും ചെയ്യല്ലേ. എൻ്റെ ഫോണിൻ്റെ ക്യാമറ എന്തോ ഇരുപത്തിനാല് ഇഞ്ചാണ് ഇതിൻ്റെ ഇത് വന്നിട്ടുള്ളത്. ഇരുപത്തിനാല് ഹിപ്പ് സൈസ് വരുന്നത് ഇതാക്കണം, ഇരുപത്തി അഞ്ചും വരുന്നുണ്ട്. പിന്നെ സ്ലീവ് വരുന്നത് സ്ലീവ് വരുന്നത് പതിനഞ്ച് ഇഞ്ചാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഒരു രണ്ട് മൂന്ന് ഐറ്റം നമ്മളടുന്ന് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിൽ കുറച്ച് പീസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ഇത് വരുന്നത്. കണ്ടില്ലേ, ഇതിന്റെ പ്രിന്റൊക്കെ മനസ്സിലാണ്ടെന്ന് വിചാരിക്കണു. അപ്പൊ അൻപത്തിയാറാണ് ലെങ്ത് വരുന്നത്, നാൽപ്പത്തെട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. എന്ത് ഇത് പേടിപ്പിച്ചല്ല, ആരാ നേരത്തെ വാങ്ങിക്കൊടു ഞാനാകും. ഞങ്ങൾക്ക് ഇവിടെ സമയം ഒന്നര മണിയാണ് കേട്ടോ. ഒന്നര മണി പറഞ്ഞാൽ സുബൈ ഒന്നര മണിയാണ് കേട്ടോ. അപ്പോൾ ആ നേരം വെളുക്കാനല്ല, അത് ഉച്ചക്ക് ഒന്നര മണിയല്ല.
സുബഹി ഒന്നര മണിയായി.
അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ ഐ.
ഇതാട്ടോ ഒന്നര മണി, ഒന്നര ഒന്നര.
അപ്പോൾ ഇന്നലെ ഞാൻ ഇവിടുന്ന് പോയിട്ട് തന്നെ ഇല്ല. ഇന്നലെ ഞാൻ ഇവിടുന്ന് കടന്ന് ഇവിടെ തന്നെ കടന്ന് കടന്നിക്കല്ല കടന്നിട്ടും ഇല്ല. മടക്കി വെച്ച് മടക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് നേരം ആൾക്കാർ വരൽ തുടങ്ങി. പത്തര മണിയായി. നാല് ഇരുപത്തഞ്ചിനാണ് ഞാൻ ഇവിടുന്ന് ചോറ് തിന്നാൻ പോണത് കേട്ടോ. ഒന്ന് ചോറ് തിന്നില്ല. അപ്പൊ ഇതാണ് ഇതിന്റെ ഇത് വരുന്നത്. അപ്പൊ ഇനി ഷാള് ഞാൻ നീർത്തിയിട്ട് ഇട്ട് കാണുമ്പോൾ ഒരു വേറെ ലുക്കാണ്. എൻ്റെ മുഖം കണ്ടിട്ടൊന്നൊക്കെ പെരുന്നാൾ കഴിഞ്ഞാൽ ശരിയാകും. ഞാൻ മൂന്ന് ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ മൂന്ന് ദിവസമായിട്ട് ഒരു മനുഷ്യൻ ഉറങ്ങിയിട്ടില്ല പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നിട്ടും ചീത്ത വിളികളുടെ കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഇതിന്റെ ഷാള് വരുന്നത്. ഇങ്ങനെ വരും. കുറേ ആൾക്കാർ പറയും ഒന്ന് ഇട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ വെച്ച് കണ്ടില്ലേ, ഇതാണ് ഇങ്ങനെയാണ് ഇതിന്റെ ഇത് വരുന്നത് കേട്ടോ.
കമ്മട്ടാ
അപ്പോൾ കാണ കാണുന്നുണ്ടല്ലോ അല്ലേ, ഇതാണ് ഇതിൻ്റെ ഇതിങ്ങനെ നെക്കും വരും. ഇതിങ്ങനെ ഇപ്പോൾ എംബ്രോയ്ഡറി നെക്ക് ഒരുപാട് ഇറങ്ങിട്ടോ. മറ്റേത് നമ്മൾ എന്താണ് അങ്ങനെ എംബ്രോയ്ഡറി കിട്ടാറില്ലായിരുന്നു. അപ്പം ഞാനിതിപ്പോൾ മടക്കിയൊക്കെയല്ലേ, ഞാൻ വേഗം പോകാൻ വേണ്ടിയിട്ട് ആ ഒരു ചിന്ത മാത്രമാണല്ലോ.
കുറുക്കനുണ്ട്. ഏ കുറുക്കനുണ്ട്, കുറുക്കനുണ്ട്.
ഏ ആ കാറിലാണ് ആ കുട്ടി കരഞ്ഞു പോയത്. ഇനിയിപ്പോൾ ആ ഡോറ് ലോക്ക് ചെയ്തുള്ള നായികളുണ്ടെങ്കിൽ അകത്തേക്ക് കയറും കയറും. നമ്മളിതിൻ്റെ ഉള്ളിൽ വട്ടം കിരിക്കും ഉണ്ട്.
കണ്ട സൗണ്ട് കേൾക്കണു.
ഇപ്പൊ അടി കൊടുന്ന് വെച്ചിരുന്നവിടെ. അപ്പൊ അടുത്തൊരു കളറ് കണ്ടില്ലേ, അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ, കാണുന്നുണ്ട്. അപ്പൊ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇത് നാല്പത്തെട്ടാണ് ചെസ്റ്റ് വീതി. ഏഹ് നിങ്ങളാക്കം പോലെ നിന്ന് കണ്ടാൽ മതി, ഞാനും തന്നെ ആക്കം പോലെ കാണിച്ചു തരുന്നുള്ളൂ. നാല്പത്തെട്ടാണ് ചെസ്റ്റ് വീതി. ഇനി ഇത് എത്രയാണ് ഹിപ് സൈസ് ഉണ്ടോ, ഇത് അറുപത് ഉണ്ടോ ഒന്നും ചോദിക്കണ്ട. ഇത് അൻപത്തിയാറ് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. നല്ല ഒരു ഡാർക്കാട്ടോ, ഒന്ന് ഡാർക്കാണ്.
ഈ തന്തപ്പൂച്ചയാണ് ആ സൗണ്ട് ഉണ്ടാക്കുന്നത്.
ആ
മനുഷ്യനൊക്കെ
ഇത് ഏതാണ് പ്രിന്റ്?
പോടുന്നു.
ഇതാകപ്പാടെ പ്രിന്റ് മാറിപ്പോയല്ലോ. അപ്പൊ അടുത്തത് അതിന്റെ വൈലറ്റ് ആണ് കേട്ടോ.
അപ്പൊ നമ്മൾ ഇത്രയൊക്കെ വായിട്ട് അലച്ചിട്ടൊരു കാര്യമില്ല. ഇന്ന് രണ്ട് മൂന്ന് കസ്റ്റമർ അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര, പിന്നെ ഞാനിത് വെച്ച് നോക്കുമ്പോൾ ഇത് ജംബോ സൈസ് ആണെന്നാണ് പറഞ്ഞ ആരും വരണ്ട, ഇത് ഇവിടെയും ഇത് ഇവിടെയും ഉള്ളൂ. ഇത് ഒരുപാട് ആൾക്കാർ ഇത് ജംബോ ത്രിബിൾ ഒക്കെ കഴിഞ്ഞിട്ട് പറയും ഇത് ത്രിബ്ലസ് ത്രിബ്ലക്സിൽ ഇട്ടോ, ത്രിബ്ലക്സൽ അല്ല ത്രിബ്ലക്സിൽ എന്ന് പറയും. അപ്പോൾ ഞാൻ ഇന്ന് ഒരുപാട് കസ്റ്റമറോട് പറഞ്ഞു രാത്രി വരരുത്, ഞാൻ ഒന്നും ഉറങ്ങിയിട്ടില്ല, നാളെ എടുത്തെന്നാൽ മതി. ചോദിച്ചപ്പോൾ ആ മതി അത്ത, നാളെ മതി പറഞ്ഞു. പക്ഷേ എൻ്റെ സമയം ഇന്നും ഒന്നര മണി,
കാരണം ഇപ്പോഴും ഇപ്പോഴും ആൾ വന്നിരുന്നു.
ഒരു മണി. ഞാനൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു പോയി ഞങ്ങളിവിടെ ഒന്നര മണി വരെ ഉണ്ടാകും. ഒന്നര മണി വരെ കച്ചവടത്തിനല്ല കേട്ടോ, അത് നിങ്ങൾ മനസ്സിലാക്കണേ.
സ്റ്റോക്ക് ആ
ഞങ്ങൾ ഒരു മണി വരെ ഒന്നര രണ്ട് മണി വരെ ഇരിക്കണത് ഞങ്ങൾക്ക് മടക്കി വെക്കാണ്ടേ.
അത് കണ്ടിട്ടാണ് ആൾക്കാർ വരുന്നേ. അത് കണ്ടിട്ടാണ് ആൾക്കാർ വരുന്നേ.
ആ ഞങ്ങൾ മടക്കി വെക്കാൻ, അതായത് ഞങ്ങൾക്ക് കസ്റ്റമർ പോയതിന് ശേഷം ഇതൊക്കെ മടക്കി വെക്കാനാണ് ഞങ്ങൾ എന്തിരിക്കണത് ഇവിടെ ഈ സമയം വരെ ഉണ്ടാണത് കേട്ടോ.
ബാക്കിയുള്ള കടയിൽ തന്നെ ഷട്ടർ താത്തിട്ടൊന്നും അറിയില്ല.
ആ ഇവിടെ ആ ഈ മിഞ്ഞാന്ന് നാലാന്നൊക്കെ രാത്രി നിങ്ങൾ പറഞ്ഞല്ലോ ഒന്നര മണി വരെ ഉണ്ടാകുന്നു.
ഇത് നമുക്ക്
അപ്പൊ ഞങ്ങള് അവിടുത്തതൊക്കെ കഴിച്ചിട്ട് മാക്സി എടുക്കാൻ അങ്ങോട്ട് വരാ ഒന്നര മണി വരെ. പക്ഷെ ഞങ്ങൾ മാക്സി വിൽക്കാനല്ല, നിങ്ങളത് മനസ്സിലാക്കണം. ഞങ്ങളിത് മടക്കി കഴിയാത്തോണ്ട് നിക്കണതാണ്. നിങ്ങൾ രാത്രി നമ്മൾ കച്ചവടം ചെയ്താ പിന്നെ ഞങ്ങൾ എന്താ ഞങ്ങള് സ പിന്നെ പറയാനെന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർക്ക് മാക്സി ഇഷ്ടമായി എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ റിപ്ലൈ കിട്ടാത്തതിന് നല്ല ചീത്തയും വരുന്നുണ്ട്. അത് പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സീസൺ സമയമാകുമ്പോൾ ഉള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ അതാട്ടോ കണ്ടില്ലേ.
പക്ഷെ മുകേഷ് പറഞ്ഞ താനൊക്കെ പുല്ല് വില ഇല്ലയുടെ തരുന്നു, പുല്ല് വില, താനൊക്കെ പുല്ല് വില ഇല്ലയുടെ തരുന്നു, പുല്ല് വില തന്നെ.
പിന്നെ ഏ അപ്പൊ നമ്മൾ എത്ര ആ ഞാൻ രണ്ട് നീല നീർത്തിക്കണം, സാരമില്ല, ഞാൻ തന്നെ മറക്കണം. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ, കണ്ടില്ലേ. ഇതാണ് അടുത്തൊരു സുന്ദരീ മണികളായ ഷാൾ നൈറ്റികൾ വന്നിരിക്കണത്. അപ്പൊ അതിന്റെ ഷാള് ഇതാണ് കേട്ടോ.
ഡിസ്ക്രിമിനേഷൻ.
നമ്മളവിടുന്ന് ഒരു ആള് ആള് ഇത് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടുന്ന് ഇതാക്കണ ഓരോ എന്ത് ചെയ്യും, നമ്മൾ ഷാൾ നൈറ്റി വന്ന അപ്പൊ ഷാൾ നൈറ്റി എടുക്കും കേട്ടോ. എല്ലാ പച്ച നിർത്തി ഏ ആ ഹോൾസെയിലായിട്ട് ഞാൻ ഒരുക്ക് വേണ്ടിയിട്ട് ചില സാധനങ്ങൾ ഞാൻ റീസ്റ്റോൾക്ക് പോലും എടുക്കാറുണ്ട് കേട്ടോ.
ബൾക്ക ബൾക്ക
അപ്പോൾ അവർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എന്താണ് ഒരുപാട് കസ്റ്റമർ അവരോട് പറഞ്ഞു അത്ര ഒരുപാട് നല്ല കളക്ഷൻ ഉണ്ട്, അവരെ അവരെ കയ്യിലെന്ന് പറഞ്ഞു. അപ്പോൾ താത്ത ഞാൻ നിങ്ങളുടെ നിന്ന് എടുത്ത ഷോൾ മാക്സി മാ ഒക്കെ ഞാൻ കൂട്ടി വെച്ച് നോമ്പിനെ ഇറക്കി, ഫുള്ള് നോമ്പിനെ ഇറക്കി. നമ്മളടുത്തൊക്കെ സ്റ്റോക്ക് ഔട്ടായ സാധനം ഏതൊരു പ്രിന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഓളോടുന്ന് കുറച്ച് എടുക്കട്ടെ വിചാരിച്ചു. ആ ഒരു ആ തേക്കും പൂവുണ്ടല്ലോ, തേക്കും എറിഞ്ഞ എറിഞ്ഞിപ്പൂവാണ് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു.
കൊറോണ പ്രിന്റോ?
ഏ ആ എറിഞ്ഞിപ്പൂ തേക്കും പൂ ചെറിയ ചെറിയ പൂവായിട്ട് അതിൻ്റെ അവിടെ നിന്ന് ഒരുപാട് എടുത്തിരുന്നു. ആ ഓള് പറയണ ഓൾക്ക് ഒരുപാട് സെയിലായ സെയിലായതാണ്. ഞാൻ ഓളോട് ചോദിച്ചു എനിക്കൊരു പത്ത് പീസ് ഈ തരുമോ ചോദിച്ചു. കാരണം ഞാനാ ഓൾക്ക് കൊടുത്തത്. പക്ഷെ ഓള് എന്ത് ചെയ്തിക്കാന്നാ അവിടെ അടുത്ത് വെച്ച് കണ്ട് ഓളിപ്പോ സെയില ഫുള്ള് ഇറക്കി ഇറണം. അപ്പൊ
വൈദ്യര് വൈദ്യര് മുച്ചിതും പാല്
ഇതാണ് കേട്ടോ അടുത്തൊരു പ്രിന്റ് വരുന്നത്. അപ്പോ അങ്ങനെയാണ് നമ്മളെന്ത് ചെയ്തു ഫുള്ള് അന്ന് അങ്ങോട്ട് സോൾഡ് ഔട്ട് ആക്കി അല്ലേ. നമ്മളത് ഫുള്ള് സെയിലായി പോയതാണ്. പക്ഷെ ഓള് പറയാ അത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നു വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് അവരോട് അവരെ കസ്റ്റമർ അവരോട് പറഞ്ഞു അത്രേ ഒരുപാട് വെറൈറ്റി മോഡല് ഉണ്ട് നിങ്ങളടുത്ത്, നല്ല ഷാൾ നൈറ്റിൻ്റെ കളക്ഷനാണ് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കിപ്പോൾ വന്നീന്നൊക്കെ ഓളാണ് അങ്ങോട്ട് എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ വീഡിയോസിൽ ഞാനിപ്പോൾ അധികം വരാത്തത്. അപ്പോൾ ഇതിൻ്റെ ഷാള് ഇതാട്ടോ. അപ്പോൾ thank you thank you നിങ്ങളൊക്കെ സപ്പോർട്ടിന്, നിങ്ങളൊക്കെ മറുപടി ഇതില്ലാത്തിന് എന്താണ് റിപ്ലൈ. ഞാൻ അധികം എന്താന്നോ രാത്രിയാണ് ഒരു എട്ട് മണി. ഇപ്പം ഞാൻ എന്ത് ചെയ്യലെന്നോ, ഇപ്പം ശാലുവിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞല്ലോ. എക്സാം കഴിഞ്ഞപ്പോൾ ഞാൻ
സഹൃദയര്, നാട്ടുകാര്, വീട്ടുകാര്, കൂട്ടുകാര്.
ഞാൻ കടയിൽ കസ്റ്റമർ വന്നാലും ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. സോറി, തിരക്ക് കാരണമാണ്. നമ്മൾ ഓൺലൈനിലും
നമ്മള് കട ക്ലോസ് ആണെന്ന് പറഞ്ഞാ അതിനുള്ള സഹകരണം ഉണ്ടാവണം നിങ്ങളടുത്ത്.
ആ അതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മിഞ്ഞാന്നിപ്പോൾ സാധനം വന്നുക്കണു അടുക്കിടുക പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ മടങ്ങി പോയിക്കണു, ഒന്നും പറഞ്ഞിട്ടില്ല. ഉം വടക്കാങ്ങര നിന്നോട് അങ്ങാടിന്ന് ഒരാൾ പറഞ്ഞല്ലോ, വടക്കാങ്ങരന്നൊക്കെ വന്നിരുന്നു.
അതിനെ അങ്ങനത്തെ സഹകരണം ഉണ്ടാവണമെന്ന് പറയാം.
ഉം കാരണം ഗതികേടുകൊണ്ടാണ് തുറന്നു തരാത്തത് കേട്ടോ. കാരണം അത്രയും സാധനങ്ങൾ ഇവിടെ നിലത്ത് കൂടി ആകുമ്പോൾ ചവിട്ടും ഇതാവും ചെയ്യുമല്ലോ വിചാരിച്ചിട്ടാണ് നമ്മള്.
ഇന്നലെ തന്നെ രണ്ട് മൂന്ന് ഐറ്റം ഐറ്റംസിന്റെ മേലെ
എന്നിട്ട് എന്നിട്ട് എന്താണ് അപ്പോൾ അങ്ങനെ അപ്പോൾ ഓൽക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ അവളോട് കസ്റ്റമർ ഒരുപാട് ആൾക്കാരെടുത്ത് പോയിട്ട് ഓളോട് പറഞ്ഞു അത്രേ, ഒരുപാട് ഷാൾനൈറ്റിൻ്റെ കളക്ഷൻ ഉണ്ടല്ലോ എൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു. പക്ഷേ താത്ത ഞാനതൊക്കെ നിങ്ങളുടെ എടുത്ത് കൂട്ടി വെച്ചതായിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞ് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി എന്ന് അവൾ എന്നോട് പറഞ്ഞു. അപ്പം ഞാനത് നിങ്ങളോട് പറയാം.
അമ്മക്കും സന്തോഷായി.
ഏ പക്ഷെ നമ്മൾ ഒക്കെ നമ്മൾ സെയില് ചെയ്ത് നമ്മൾ അന്ന് എന്ത് ചെയ്തു ഇതാക്കി കണ്ട് സാധനങ്ങളൊക്കെ ഒരു എട്ടും പത്തും പീസ് മാത്രമാക്കിയിട്ട് വെറും ഷാൾനൈറ്റ് മാത്രമാകുമ്പോൾ അത് വേറൊരു ലുക്കില്ലേ. അപ്പൊ അടുത്ത ഇതാട്ടോ, ഇതൊക്കെ തുണിമ്മ തന്നെ വരുന്ന പ്രിന്റാണ് കേട്ടോ, വേറെ പ്രിന്റൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഒരു പ്രിന്റ് വരുന്നത്. അപ്പോൾ ഇതൊന്നും ഇനിയിപ്പോൾ കൂടുതൽ പീസുകൾ ഉണ്ടാവില്ല, നമ്മൾ ഓർക്ക് സെയിലാക്കാൻ കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുറേ കസ്റ്റമർ വെച്ച് ഞങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്താ തരാത്തതെന്ന് ചോദിക്കും. അവർ നമ്മൾ പറഞ്ഞ എമൗണ്ടിന് അവർ എടുക്കാൻ റെഡിയാണ്. ഇനി കൊറിയർ ചാർജ് ആണെങ്കിലും ഒന്നും അവർ ഇന്ന് വരെ അവർ നമ്മളോട് പറഞ്ഞ് ഇതാക്കിയിട്ടില്ല. അല്ലെങ്കിൽ കൊറിയർ ചാർജ് ഇത്ര തരൂലെന്നോ കൊറിയർ ചാർജ് ഉണ്ടാകുമ്പോൾ എനിക്ക് ഇത്ര നഷ്ടമാണെന്നോ. അവർ പറഞ്ഞത് ഇങ്ങനത്തെ ഷാൾ നൈറ്റി വരുമ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോഴല്ലേ ഇത്. അടാ ഇതിൻ്റെ ഷാളും അങ്ങോട്ട് ചാടി അടാ
മിക്സ് അല്ല തന്നെയാണ്.
ഇതിൻ്റെ ഇതിൻ്റെ ഗുണം. അപ്പോൾ അതിലിങ്ങനെ രണ്ട് കളറും കൂടിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ ഞങ്ങൾക്ക് ടേപ്പ് ഇവിടെ തോളിലിട്ട് നിന്നുല്ലേ. ഇതിപ്പോൾ രണ്ട് പ്രിൻ്റ് അല്ലേ, ഒക്കെ തന്നെയാണ്. നാൽപ്പത്തി എട്ട് കറക്റ്റ്, നോക്കാനൊന്നുമില്ല. അത് നമ്മളൊക്കെ എന്താട്ടോ നാൽപ്പത്തെട്ട് കറക്റ്റ്. അത് അതിൽ ലാസ്റ്റ് പ്രിൻ്റ് അതാണ് കേട്ടോ. ഇത് നീർത്തി കാണിച്ചു തന്നിട്ടില്ലേ, കാണിച്ചു കാണിച്ചു ഇതിങ്ങനെ കണ്ടില്ലേ, വെറൈറ്റി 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 എന്ന് ഞാൻ പറയണു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത്. ഇനി കാണിക്കാൻ പോണതൊക്കെ സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഒരു പീസെങ്കിലും കിട്ടിയാൽ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം കാണിക്കണതാണ്. കൂടുതൽ ബൾക്ക് നമ്മളെടുത്തില്ല കേട്ടോ, അതും വേണമല്ലോ പറയാം. ഇതാണ് ഇത് നമ്മളടുത്ത് ഫസ്റ്റ് എടുത്തത്. ഈ പ്രിന്റിൽ എടുത്തത് ആരാന്നറിയോ? ഏ ഈ പ്രിന്റ് ഫസ്റ്റിൽ എടുത്തത് ആരാ അറിയോ?
ഏ ആ അയാള്
ആ, എൻ്റെ ഭാര്യൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. നല്ല ഷാൾ നൈറ്റി കെട്ടിക്കാണി രാത്രി.
നമ്മള് രാത്രി ഒന്നൊന്നരക്ക് ഇവിടെ ഇവിടെ ഇങ്ങനെ സാധനം മടക്കിയേക്കായിരുന്നു, സാധനം പൊട്ടിച്ചതൊക്കെ.
ഇതാട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്.
അപ്പൊ ആള് ഇങ്ങനെ നിർ- ആളിങ്ങനെ വല്ല സ്ലോ ആക്കി പോയി.
സൂപ്പർ.
പിന്നെ റിവേഴ്സ് എടുത്ത് വരുന്നു.
ഞങ്ങൾ ഒരു ലോറി മരത്തിൽ വണ്ടിയില്ലേ അല്ലേ?
ബൊലേറോ.
ആ അങ്ങനത്തെ അത് ഞങ്ങളാകെ പൊടിച്ചു. ഞങ്ങളായിട്ട് അതിലിട്ട് കൊണ്ടുപോയി വിചാരിച്ചു.
അയ്യ, ചെറിയ കുട്ടിയാണല്ലോ.
ഇത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതി വരുന്നുള്ളൂ കേട്ടോ, നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതി വരുന്നുള്ളൂ. അപ്പോൾ ഇതാണ്. ഇനി ഒക്കെ നിർത്തണല്ലേ? ഒക്കെ നിർത്തണോ?
ഒരു ഒരു ഒരേ സാധനം രണ്ടെണ്ണം ഇല്ലേ?
ഇതിൽ പ്രിന്റ് മാറ്റണ്ട, ഇങ്ങനെ വെച്ച് കൊടുക്കുക.
മാറ്റണ്ടേ?
ആ
കാണിച്ചു കൊടുത്തല്ലേ കൊടുത്തിട്ട് ഒന്ന് മട
ഒരു ഒരു സ്ക്രീൻഷോട്ട് എടുത്തോളൂടാ. ഇനി അത്രയും ലോഡ് മടക്കി വെക്കുമ്പത്തിന് നേരെ
അല്ല, പകുതി മടക്ക് നിർത്തിയാ മതി, ഫുള്ള് നിർത്തണ്ട.
ഇതിങ്ങനെ വെച്ച് കൊടുക്കുക.
ബാക്ക് കാണിച്ചു കൊടുത്തേക്ക്, എന്നാ ക്ലിയർ അല്ലാവും.
ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
ഏ
ഇതിന് കൂടുതൽ പീസില്ല, അതുകൊണ്ടാണ് നീർത്താത്തത്. ഇതൊക്കെ ഇത് ഒരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്.
ക്ലിയർ ആണെങ്കിൽ കോട്ടിൽ ഇങ്ങനെ കാണിച്ചു
കഴുത്താണ് കാണേണ്ടത്, അല്ലാതെ ബാക്കില്ല.
പ്രിന്റ് കറക്റ്റ്
എന്താണ് ഇതിൻ്റെ? അപ്പോൾ ഒരു ചോപ്പ് നിർത്തി. അപ്പോൾ ഇതിത്തെ വൈലറ്റ് സ്റ്റോക്ക് ഔട്ട് ആയില്ലല്ലേ? വൈലറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു പ്രിന്റ്. ഇതിൻ്റെ ഒരു പ്രിന്റ് കണ്ടില്ല ഇങ്ങനെ വരുന്നത്.
ഒന്നര കാണിച്ചു കൊടുത്തു ഞാൻ.
ഇനി അടുത്ത പ്രിന്റ് വരുന്നത്
നെക്സ്റ്റ് ഇതാ തന്നെ. അല്ല അല്ല അല്ല, പ്രിന്റ് വ്യത്യാസമുണ്ട്.
ഇത് പ്രിന്റ് അല്ല, ഇതൊരു സെയിം കളർ തന്നെയാണ്.
നെക്സ്റ്റ് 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 ഇല്ല. പ്രിന്റ് വ്യത്യാസം.
അപ്പോൾ ഇത് ഇത് ഇതെന്താ വെച്ചാൽ നീർത്താനുള്ള ബുദ്ധിമുട്ട് കാരണം ആണ്.
പറ്റുകയാണെങ്കിൽ കാണിച്ചാൽ ബാക്കിൽ ഇഷ്ടം പോലെ മടക്കാണ്ട്.
പിന്നെ ഒരു ഇത് അതിൽ ഒരു പ്രിന്റ് നിർത്തി കാണിച്ചു കൊടുക്കുക. ഇതും കൂടി ഇത് ഒരൊറ്റ സെറ്റുള്ളൂ കേട്ടോ. ഇത് നമ്മളെ സ്റ്റാറ്റസിൽ കണ്ടിട്ടുണ്ടാവും, ഞാൻ പെട്ടെന്ന് ഡിലീറ്റ് ആക്കിയത് അതുകൊണ്ടാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള്, ഇതിൻ്റെ ഷോള് ഇതാകണം, ഇതാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ്, ഒരു കളറ്
കുറഞ്ഞില്ലേ?
ഇയാടെ വെച്ചെടുക്ക്.
കുറച്ചുകൂടി കൂടി.
എന്താ ഇപ്പോൾ കാണുവേ ഇങ്ങനെ ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇത് ഒരു കളറ്. ഇതിൽ ഇനി ഈ ഒരു അഞ്ച് കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ കാണിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് കാണിച്ചതാണ്. അപ്പോൾ ഈ അഞ്ച് കളറ് കണ്ടില്ലേ ഇതിൻ്റെ ഷോപ്പ്. ഇത് നമ്മൾ ഈ ഒരു കളറ് മാത്രം സ്റ്റാറ്റസ് ഇട്ടിട്ട് ബാക്കി എല്ലാ കളറും ഇതിലേതൊക്കെ കളറുണ്ട് ഇതിൻ്റെ അടുത്ത് ഫോട്ടോസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സെൻഡ് ചെയ്തപ്പം ഈ ഒരു അഞ്ച് പീസ് മാത്രം കേട്ടോ, ഇതൊരു അഞ്ച് പീസ് മാത്രമേ നമ്മളെടുത്തുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കാണിച്ചില്ല നമ്മൾ ഇനി കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ വീഡിയോ ചെയ്യാതെ തന്നെ നമ്മൾ വീഡിയോ ചെയ്യാതെ തന്നെ ഒരുപാട് കടയിൽ പോവും, സാധനം പോണുണ്ട്. കാരണം ഷോൾ മാക്സി ഒരുപാട് കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടമാവണമുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് കേട്ട് പറഞ്ഞ് കേട്ട് പറഞ്ഞ് കേട്ടിട്ടൊക്കെ ഇങ്ങനെ വന്നിട്ട് ഷോൾ മാക്സി അങ്ങനെ സെയിലാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മാഷാ അല്ലാ ഒരാ ഒരാളെയൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ ഇതും ഒക്കെ ഉണ്ടാകും. പക്ഷേ ചതി, അത് വഞ്ചന, അതിലുള്ളതുള്ളിടത്തോളം നീ നമ്മൾ നമ്മളെ മാത്രം വിശ്വസിക്കണം ഏ പോവുക.
ഇവിടെ നിൽക്കുന്നില്ല.
അപ്പം അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർക്ക് റിപ്ലൈ കിട്ടാത്തത്. ഇൻഷാ അല്ലാ എല്ലാത്തിനും ഒരു പരിഹാരം ആയിട്ട് വീണ്ടും വരും നമ്മൾ. അപ്പോൾ ഷാൾ my shawl nightie ഇനി വേണമെങ്കിൽ ഇനിയും മോഡലുകളുണ്ട്. ഇനി നാളെ നാളെ പുതിയൊരു ബണ്ടിൽ വരും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ വക അസ്സലാമു അലൈക്കും. എല്ലാവരും പെരുന്നാക്കൊക്കെ സാധനം കിട്ടുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഐശൽ ഫാഷന്റെ വകയും ഐശൽ മാക്സിന്റെ വകയും ഇത്രയും കാലം സഹകരിച്ച.
ഐശാൽ ഫാഷന് ഈ റമദാനോട് കൂടി നമ്മളോടും വിട പറയും. അതാലോചിക്കുമ്പോൾ വലിയൊരു സങ്കടമുണ്ട്. കാരണം ഐശാൽ ഫാഷൻ എന്നുള്ളൊരു ബ്രാൻഡിന് നമുക്കൊരു മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തതിൽ മുന്നോട്ട് കൊണ്ടുപോകുക പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും.